ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ അപ്ഡേറ്റ്സിലേക്കാണ്. നിലവിലുള്ള പവർ ടീം അവരുടെ പവർ അധികാരം കൃത്യമായി വിനിയോഗിക്കാത്തത് കൊണ്ട് കുടുംബാംഗങ്ങൾക്ക് ബിഗ് ബോസിൻ്റെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ അഭിപ്രായമനുസരിച്ച് നിലവിലുള്ള പവർ ടീം ദുർബലമാണ്. അതുകൊണ്ട് നിലവിലുള്ള പവർ ടീമിൽ നിന്നും രണ്ട് അംഗങ്ങളെ നീക്കം ചെയ്യുക എന്നതാണ് അറിയിപ്പ്. ഗബ്രി, ഋഷി, ശ്രീരേഖ, ശരണ്യ എന്നിവരാണ് പവർ ടീമിലുള്ളത്. ഇവർ നാലുപേരും ഒരുമിച്ച് ഒരു തീരുമാനമെടുത്ത് ഋഷിയും ഗബ്രിയും പവർ ടീമിൽ നിന്നും പുറത്തു പോകുന്നു. അതിനുശേഷം ബിഗ് ബോസ് പവർ ടീമിലേക്ക് കയറാൻ ആഗ്രഹമുള്ളവരോട് എഴുന്നേൽക്കാൻ പറയുന്നു. ആദ്യം നന്ദനയാണ് ചാടി എഴുന്നേൽക്കുന്നത്. പിന്നെ ജിന്റോയും ജാസ്മിനും എഴുന്നേൽക്കുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട്, പിൻവലിയുന്നവർക്ക് വേണ്ടിയുള്ളതല്ല പവർ ടീം എന്ന്. പിൻവലിഞ്ഞ് നിൽക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ല പവർ ടീം, മുന്നോട്ട് വന്നാൽ ശക്തമായി ഗെയിം കളിക്കുന്നവർക്ക് വേണ്ടി ഉള്ളതാണ് പവർ ടീം എന്ന് ബിഗ് ബോസ് ഒരിക്കൽ കൂടെ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ സായും സിജോയും എഴുന്നേൽക്കുന്നുണ്ട്. ഇപ്പോൾ പവർ ടീമിൽ കയറാനായി മത്സരിക്കുന്നത് നന്ദന, ജിന്റോ, ജാസ്മിൻ, സിജോ, സായി എന്നിവരാണ്. പവർ ടീമിൽ കയറാനായി ബിഗ് ബോസ് ഇവർക്കൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചാണ് ടാസ്ക് നടക്കുന്നത്. ഒരു ഡിബേറ്റിംഗ് ടാസ്ക് ആയിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ പവർ ടീമിൽ കയറാൻ യോഗ്യതയുള്ളത് എന്നും മറ്റു കണ്ടസ്റ്റൻസ് നിങ്ങളിൽ നിന്നും എന്തുകൊണ്ട് യോഗ്യതയില്ല എന്നും ഓരോരുത്തരും അഭിപ്രായം പറയണം. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഓരോരുത്തർ ഔട്ടാവുന്നുണ്ട്. ആദ്യം ഔട്ടാവുന്നത് ജാസ്മിനാണ്. ജാസ്മിനെയാണ് എല്ലാവരും ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ റൗണ്ടിൽ സിജോയും നന്ദനയും സായിയും കൂടി ടാർഗറ്റ് ചെയ്ത് പുറത്താക്കുന്നത് ജിന്റോയാണ്. അവസാന റൗണ്ടിൽ വലിയ ഡിബേറ്റൊന്നുമില്ലാതെ സിജോ മാറിക്കൊടുക്കുന്നുണ്ട്. ഒടുവിൽ നന്ദനയും സായുമാണ് പവർ ടീമിൽ കയറുന്നത്. ഡിബേറ്റിൻ്റെ അവസാന ഘട്ടത്തിൽ പവർ ടീമിൽ കയറാൻ വലിയ താല്പര്യമൊന്നുമില്ലാതെ ഒഴിഞ്ഞുമാറി നന്ദനയ്ക്കും സായിക്കും പവർ ടീമിൽ കയറാൻ ഒരു അവസരം കൊടുക്കുന്ന സിജോയാണ് കാണാൻ കഴിയുന്നത്. നന്ദന, ശ്രീരേഖ, ശരണ്യ, സായി എന്നിവർ ഒരുമിച്ചുള്ള ഈ ആഴ്ചത്തെ പവർ ടീം എങ്ങനെയുണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.